വൃക്കരോഗികൾക്ക് കൈത്താങ്ങായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത്. ഡയാലിസിസ് ആവശ്യമായ രോഗികൾക്ക് ആഴ്ചയിൽ ആയിരം രൂപ വീതം നൽകുവാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം.
പീരുമേട് താലൂക്കിൽ ഡയാലിസിസ് കേന്ദ്രമില്ലാത്തത് വൃക്ക സംബന്ധമായ രോഗികളെ ഏറെ വലയ്ക്കുന്നുണ്ട്. പലപ്പോഴും ഇവിടുത്തെ ജനങ്ങൾ അയൽ ജില്ലകളെയാണ് ഡയാലിസിസ് സംബന്ധമായ ആവശ്യങ്ങൾക്ക് ആശ്രയിക്കുന്നത്. ഇത്തരം ആളുകൾക്ക് കൈത്താങ്ങെന്ന ലക്ഷ്യവുമായിട്ടാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഡയാലിസിസ് ആവശ്യമായ രോഗികൾക്ക് ആഴ്ചയിൽ ആയിരം രൂപ വീതം ഒരു മാസം നാലായിരം രൂപ നൽകുന്ന പദ്ധതിക്ക് രൂപം നൽകിയതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒട്ടനവധി പദ്ധതികളാണ് എസ് സി വിഭാഗം, ജനറൽ വിഭാഗം ആളുകൾക്ക് നമ്മൾ വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ചെയ്തു കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്, കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ വർഷം തന്നെ വൃക്കരോഗികളായിട്ടുള്ള ആളുകൾക്ക് ധനസഹായം കൊടുത്തുകൊണ്ട് തന്നെ ഡയാലിസിസ് ചെയ്യുന്നതിനുള്ളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ ആനുകൂല്യവും ആ സഹായവും കൂടെ ചെയ്തു കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ചെയ്യേണ്ടുന്നത് ഗ്രാമസഭ വഴി അപേക്ഷ കൊടുത്ത് കൊടുക്കുകയും അത് നമ്മുടെ മെഡിക്കൽ ഓഫീസറാണ് ഇംപ്ലിമെൻറ്റിങ് ഓഫീസർ. അതിൻ്റെ ഭാഗമായിട്ട് ആ ഡയാലിസിസ് ചെയ്യുന്ന ചികിത്സ വേണ്ടുന്ന ആളുകൾക്ക് നാലായിരം രൂപ ധനസഹായം ചെയ്യുകയാണ് ഗ്രാമപഞ്ചായത്ത് വഴി ചെയ്യുന്നത്. തീർച്ചയായും ആ പ്രയോ ഈ അവസരം എല്ലാ വിഭാഗം ആളുകളും അല്ലെ ഈ വിഭാഗം ആളുകൾ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പറയാനായിട്ടുള്ളത്.
തോട്ടം മേഖലയിലെ നിർധനരായ രോഗികൾക്ക് പദ്ധതി ഏറെ ആശ്വാസകരമാണെന്ന് ഗ്രാമപഞ്ചായത്ത് വികസന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തുങ്കൽ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ നിരവധിയായിട്ടുള്ള വൃക്കരോഗികൾക്ക് ഗുണപ്രദമാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് ഇപ്പോൾ ആഴ്ചയിൽ ആയിരം രൂപ വെച്ച് ഒരു മാസം നാലായിരം രൂപ കൊടുക്കാനാണ് പഞ്ചായത്ത് പദ്ധതി വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ പഞ്ചായത്തിലെ ഗ്രാമസഭയിൽ നിന്നുള്ള ലിസ്റ്റ് എടുക്കുന്നു. അതുകൂടാതെ പുതിയതായിട്ട് വൃക്കരോഗികൾ ഉണ്ടെങ്കിൽ അവരുടെയും കൂടെ ലിസ്റ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പദ്ധതി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി അറിയിച്ചു.
അഴുത ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ് താലൂക്ക് ഹോസ്പിറ്റൽ വരുന്നത്. താലൂക്ക് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് സെൻറ്റർ നടപ്പിലാക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ ഒരുക്കുകയായിരുന്നു. എന്നാൽ സ്ഥലത്തിൻ്റെ പരിമിതി കൊണ്ട് നമുക്കത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഉടൻ തന്നെ അത് നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഉടൻ തന്നെ നടപ്പിലാക്കും.
ആതുര സേവന രംഗത്ത് ഏറെ പ്രതിസന്ധി നേരിടുന്ന വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഇത് ഒരു പരിധിവരെ സഹായകരമാകുമെന്നാണ് പ്രതീക്ഷ.